സിനിമാ താരങ്ങളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പലപ്പോഴും ഗോസിപ്പുകൾ വരാറുണ്ട്. എന്നാൽ അത്തരം ഗോസിപ്പുകളിൽ ഒന്നും പെടാത്തയാളായിരുന്നു നടി parislaxmi. Paris ലക്ഷ്മിയെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. ജനിച്ചത് തെക്കൻ ഫ്രാൻസിലാണെങ്കിലും കേരളക്കരയുടെ മരുമകളായി എത്തിയപ്പോൾ ഇരുകൈയും നീട്ടിയാണ് ലക്ഷ്മിയെ മലയാളികൾ സ്വീകരിച്ചത്. മറിയം സോഫിയ ആണ് വിവാഹത്തോടെ പാരീസ് ലക്ഷ്മിയായി മാറിയതും. പാരീസ് ലക്ഷ്മി എന്ന് കേൾക്കുമ്പോൾ ആ സ്ഥലത്താണ് ലക്ഷ്മി ജനിച്ചത് എന്ന് തോന്നുമെങ്കിലും സൗത്ത് ഫ്രാൻസിലെ ആക്സൻ പ്രൊവിൻസ് ആണ് യഥാർത്ഥത്തിൽ ലക്ഷ്മിയുടെ ജന്മസ്ഥലം. എന്നാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി പാരീസ് ലക്ഷ്മി എന്ന പേര് താരം സ്വീകരിച്ചു. കഥകളി കലാകാരനായ പള്ളിപ്പുറം സുനിലിനെയാണ് ലക്ഷ്മി വിവാഹം കഴിച്ചത്. ഏറെ വർഷങ്ങൾ നീണ്ട സൗഹൃദവും പ്രണയത്തിനും ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ബാംഗ്ലൂർ ഡേയ്സിലെ മിഷേൽ എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി പ്രേക്ഷക പ്രശംസ നേടിയെടുക്കുന്നത്. ഇന്ന് മലയാളത്തിലടക്കം നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ അനേകം കഥാപാത്രങ്ങൾ നടി അവതരിപ്പിച്ചു കഴിഞ്ഞു. അഭിനയത്തിന് ഒപ്പം നൃത്തത്തിലും നടി സജീവമാണ്. ചെറിയ പ്രായത്തിലെ വിവാഹിതയായ parislaxmi പ്രശസ്ത കഥകളി കലാകാരൻ പള്ളിപ്പുറം സുനിലിന്റെ ജീവിത സഖിയായതിനെ പറ്റി മുൻപ് പലപ്പോഴായി തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഭർത്താവുമായി സന്തുഷ്ടയായി ജീവിക്കുന്നതിനെ പറ്റിയാണ് പലപ്പോഴും parislaxmi പറയാറുള്ളത്. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും തമ്മിൽ അടുപ്പക്കുറവുണ്ടോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. നടിയും ഭർത്താവുമായി പിണക്കത്തിലാണോ എന്നും ഇരുവരും വേർപിരിഞ്ഞോ എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇരുവരും ഒരുമിച്ചുള്ള പോസ്റ്റുകളും ചിത്രങ്ങളും ഒന്നും വരാത്തതിനെ തുടർന്നാണ് ഇവർക്ക് എന്തു പറ്റിയെന്ന ചോദ്യവുമായി ആരാധകർ എത്തിയത്. പലപ്പോഴും താരങ്ങളുടെ ഡിവോഴ്സിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ പൊങ്ങി വരുന്നത് ഇത്തരത്തിലാണ്. സമാനമായ രീതിയിൽ സമൂഹ മാധ്യമത്തിലൂടെ താരദമ്പതിമാരുടെ കഥകളും പ്രചരിക്കുകയാണ്. പൊതുവെ താരദമ്പതികൾ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവെക്കാതെ ഇരിക്കുമ്പോഴും അൺഫോളോ ചെയ്യുമ്പോഴും ഈ ചോദ്യം പതിവാണെങ്കിലും സുനിലിനും ലക്ഷ്മിക്കും ഇടയിൽ എന്താണ് നടന്നത് എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. 7 വയസ്സുള്ളപ്പോഴായിരുന്നു parislaxmi എന്ന മറിയം സോഫിയ മാതാപിതാക്കൾക്കൊപ്പം ആദ്യമായി ഇന്ത്യയിൽ വരുന്നത്. ആ യാത്രക്കിടയിൽ ഭരതനാട്യം കണ്ട നടി അതിൽ ആകൃഷ്ടയാവുകയായിരുന്നു. നൃത്തം പഠിക്കണമെന്ന മോഹം കൊണ്ട് 9-ാം വയസ്സ് മുതൽ ഫ്രാൻസിൽ ഭരതനാട്യം പഠിക്കാൻ തുടങ്ങി. പിന്നീട് ഇന്ത്യയിലെത്തി നൃത്തം അഭ്യസിച്ചു. അമൽ നീരദിന്റെ ബിഗ് ബിയിലെ ഓ ജനുവരി എന്ന ഗാനത്തിൽ ഭരതനാട്യ ചുവടുകൾ വെച്ചുകൊണ്ടാണ് മലയാള സിനിമാ ലോകത്തേക്ക് parislaxmi കടന്നു വന്നത്. കേരളത്തിലെത്തി കഥകളി കാണുമ്പോഴാണ് ഭർത്താവായ സുനിലിനെ നടി ആദ്യമായി കാണുന്നത്. അന്ന് മുതലേ നടിയുടെ കുടുംബം അദ്ദേഹവുമായി സൗഹൃദത്തിലായിരുന്നു. പിന്നീട് നാട്ടിൽ വരുമ്പോഴൊക്കെ കാണുകയും ആ സൗഹൃദം തുടർന്നു പോവുകയും ചെയ്തു.
ആദ്യം ലക്ഷ്മിയെ കാണുമ്പോൾ സുനിലിന്റെ പ്രായം 21ഉം ലക്ഷ്മിക്ക് 7 വയസ്സുമായിരുന്നു. പിന്നീട് 16-ാം വയസ്സിലാണ് ഇരുവരും കാണുന്നത്. ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തിന്റെ ആഴം പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷേ പരസ്പരം വളരെ നന്നായി മനസ്സിലാക്കിയിരുന്നു. ആ ഇഴയടുപ്പം അല്പം മുതിർന്നപ്പോഴും ഉണ്ടായതോടെയാണ് പ്രണയത്തിലാവുന്നത്. വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചതോടെ ഇരുവരുടെയും മാതാപിതാക്കൾ എതിർപ്പുമായി വന്നു. എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ടാണ് പാരീസ് ലക്ഷ്മി സുനിലുമായുള്ള ജീവിതത്തിലേക്ക് കടക്കുന്നത്. 2012-ലാണ് ഇരുവരും രജിസ്റ്റർ വിവാഹത്തിലൂടെ ഒരുമിക്കുന്നത്. ഇടയ്ക്ക് നടി ഹിന്ദുമതം സ്വീകരിച്ചതോടെ അതേ വർഷം സെപ്റ്റംബർ 14-ന് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരാവുകയായിരുന്നു ഇരുവരും.